നിങ്ങളല്ലാതെ മറ്റാര് എത്തുന്നതിന്റെ മുമ്പ് നിങ്ങൾക്കെത്താൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ആവേണമേ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അതുകൊണ്ടാണ് പറഞ്ഞത്, അമറനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ നതസദ്ദഖ. അല്ലാഹുവിന്റെ റസൂൽ ഞങ്ങളോട് ദാനം ചെയ്യാൻ പറഞ്ഞ ഒരു നേരമുണ്ട്. ഞങ്ങൾ പറഞ്ഞു പൈസ വേണം, ദാനം ചെയ്യണം, നിങ്ങൾ പൈസ കൊടുക്കണം ദീനിന്. ഞാൻ കൊടുത്തു, ഒരുപാട് കൊടുത്തു. ഞാൻ വിചാരിച്ചു സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഇതിലെങ്കിലും ഞാൻ തോൽപ്പിച്ചു കാണും. നോക്കുമ്പോൾ ഞാൻ എന്റെ സമ്പത്തിന്റെ പകുതി കൊണ്ടുപോയപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങൾ ചോദിച്ചു, സിദ്ദീഖേ, ഉമർ എന്നവരെ പകുതി ബാക്കി വെച്ചിട്ടുണ്ട്, നിങ്ങൾ എന്താണ് വീട്ടുകാർക്ക് വേണ്ടി ബാക്കി വെച്ചത് എന്ന് ചോദിച്ചപ്പോ അല്ലാഹു വ റസൂലഹു, അല്ലാഹുവിനെയും അവന്റെ റസൂലിനെയുമാണ് നബിയെ ഞാൻ ബാക്കി വെച്ചത്, ഞാൻ എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് തോന്നി സിദ്ദീഖിനോട് മത്സരിച്ചാൽ റളിയല്ലാഹു അൻഹു എനിക്ക് ജയിക്കാൻ കഴിയില്ല. സാബിഖും ബിൽ ഖൈറാത്ത്. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു രോഗിയായി കിടക്കുന്നു. അവസാന നേരം, ലോകത്തോട് വിട പറയാൻ പോകുന്ന നേരം, അതഅജബൂന മിൻ ഖിഫത്തി സാഖൈ ഫവല്ലദീ നഫ്സി ബിയദിഹി ലഹുമാ അസ്ഖലു ഫിൽ മീസാനി ഇൻദല്ലാഹി മിൻ ജബലി ഉഹുദിൻ എന്ന് പരിശുദ്ധ നബി തങ്ങൾ പറയുമായിരുന്ന അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മെലിഞ്ഞ ചെറിയൊരു മനുഷ്യനായിരുന്നു. ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാക്കന്മാരിൽ, ഖുർആനിന്റെ ആലിമീങ്ങളിൽ, മുഫസ്സിറുകളിൽ എണ്ണുന്ന മഹാൻ, ആലിമും മിൻ ഉലമാഇ സ്വഹാബ, സ്വഹാബികളിലെ ആലിമായി അറിയപ്പെടുന്ന ഖാരിഉൽ ഖുർആൻ ഇബ്നു ഉമ്മ അബ്ദ് എന്ന് നബി തങ്ങൾ പറഞ്ഞ മഹാനായ അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു മരിക്കാൻ കിടക്കുകയാണ്. ശഖീഖ് ഇബ്നു അബ്ദുല്ലാഹി തങ്ങൾ പറയുന്നു, മഹാൻ കരയാൻ തുടങ്ങി. ഇബ്നു മസ്ഊദ് എന്നവർ കരയുകയാണ്. ഒരു മരത്തിൽ കയറിയിട്ട് നബി തങ്ങൾക്ക് വേണ്ടി ഒരു അറാക്കിന്റെ ഒരു കമ്പ് പൊട്ടിക്കാൻ വേണ്ടി മരമുകളിൽ കയറിയപ്പോ കാറ്റടിച്ചപ്പോ മരത്തിനൊപ്പം ഇബ്നു മസ്ഊദ് എന്നവരും ആടുന്നത് കണ്ടപ്പോ ശരീരം മെലിഞ്ഞ ഭാരമില്ലാത്ത കാലുകൾ കണ്ട് ചിരിച്ചപ്പോഴാ നബി തങ്ങൾ പറഞ്ഞത്, നിങ്ങളാ കനമില്ലാത്ത കാലിലേക്കാണോ നോക്കുന്നത്? ആ രണ്ട് കാലുകൾ നാളെ അല്ലാഹുവിന്റെ മീസാനിലേക്ക് വെച്ചാൽ ഉഹദ് മലയേക്കാൾ അതിന് ഭാരമുണ്ട് എന്ന് ആശയങ്ങളെ നോക്കാൻ പഠിപ്പിച്ചു നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യന്റെ പ്രത്യക്ഷ ഭാരത്തിലേക്കല്ല, അകത്തിരിക്കുന്ന കനം, ഹൃദയത്തിനുള്ളിലെ വെളിച്ചം, ജ്ഞാനത്തിന്റെ കരുത്ത്, ഈമാനിന്റെ പ്രഭ, ഇതകത്തുള്ള ഒരാളുടെ ശരീരം മെലിഞ്ഞെങ്കിലെന്താ, കൈകാലുകൾ ഇല്ലെങ്കിലെന്താ, അംഗവൈകല്യം സംഭവിച്ചെങ്കിലെന്താ, വാർദ്ധക്യം പിടിച്ചെങ്കിലെന്താ, ഈമാനുണ്ടെങ്കിൽ അതഅജബൂന മിൻ ഖിഫ്ഫത്തി സാഖൈ. ആ കാലുകളുടെ വണ്ണം കുറവ് കണ്ട് നിങ്ങൾ അത്ഭുതപ്പെട്ട് ചിരിക്കുകയാണോ? വല്ലാഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, നാളെ പരലോകത്ത് ജബൽ ഉഹദിനേക്കാളും ആ കാലുകൾക്ക് ഭാരമുണ്ട് എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്നു മസ്ഊദ് എന്നവർ കരയുന്നു. ആളുകൾ പറഞ്ഞു, ഇബ്നു മസ്ഊദേ, നിങ്ങൾ എന്തിനാണ് ഈ മരണസമയത്ത് കരയുന്നത്? എന്തിനാ കരയുന്നത്? എന്തിനാ വിഷമിക്കുന്നത്? എന്നോടൊരു സുഹൃത്ത് ഇന്നലെ ഇന്നലെയാണോ മിനിഞ്ഞാന്ന്, ബുധനാഴ്ച മിനിഞ്ഞാന്ന്, അബുദാബിയിലുള്ള സുഹൃത്താണ്, നാദാപുരത്തുകാരനാണ്. ഒരു മേജർ ഓപ്പറേഷൻ വന്നപ്പോൾ, മേജർ തലക്ക് ഒരു ഓപ്പറേഷൻ നടക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, കോഴിക്കോട്ടെ വലിയ പ്രമുഖമായ ഹോസ്പിറ്റലിൽ ചെറുപ്പ ചെറിയ ചെറിയ പ്രായം, നാൽപ്പത്തി മൂന്നോ നാൽപ്പത്തി നാലോ ഒക്കെ വയസ്സ് എത്രയേ ഉള്ളൂ. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, മിനിഞ്ഞാന്ന് ബുധനാഴ്ച രാത്രി വീട്ടിൽ വന്നിരുന്നു അബുദാബിയിൽ. പറയാ, സാറേ, ഞാൻ ആ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയപ്പോൾ എനിക്കൊരു പേടിയും തോന്നിയിട്ടില്ല. ഞാൻ എൻ്റെ മക്കളെ ഓർത്തിട്ടില്ല, ഭാര്യ വീട്ടുകാരെ ഒന്നും ഓർത്തിട്ടില്ല. നമ്മളങ്ങനെ തെറ്റ് ചെയ്ത് ജീവിച്ചിട്ടൊന്നുമല്ലല്ലോ, ഉള്ള കാലം നന്മയെ ചെയ്തിട്ടുള്ളൂ. അള്ളാഹു കൊണ്ടുപോവുകയാണെങ്കിൽ എന്താ, ഞാൻ സമാധാനത്തിലായിരുന്നു. സുബ്ഹാനല്ലാഹ്, ഞാൻ മൂക്കത്ത് വിരൽ വെച്ചു പോയി. അങ്ങനെ ഒരു മനസ്സ് നമുക്ക് ഒരു ഒരു ചെറുപ്പക്കാരനായി പറ, ബിസിനസ്സുകാരനാണ്, യൗവനമാണ്, ആരോഗ്യമുണ്ട്. നമ്മളൊരു പബ്ബിലേക്കോ ഒരു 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 ബാർ ഇടങ്ങളിലേക്കോ ഒരു വ്യഭിചാരത്തിലേക്കോ ഒരു അന്യ പെണ്ണിൻ്റെ പിന്നാലെയോ ഞാൻ ഇതിനൊന്നും പോയിട്ടില്ല. ചെയ്ത കാലം നന്മയെ ചെയ്തിട്ടുള്ളൂ. എനിക്കെൻ്റെ വാപ്പയെ ഓർമ്മ വന്ന് മരിച്ചുപോയ വാപ്പയെ വാപ്പാക്ക് പുറത്തു കൊടുക്കണേ എന്നാണ് ഞാൻ അവസാനം ദുആ ചെയ്തത്. അങ്ങനെയാണ് ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറി ചെന്നത്. അതൊരു വല്ലാത്തൊരു ഈമാനിൻ്റെ അടയാളമാണ്. അള്ളാഹു ആ ചെറുപ്പക്കാരനെയും നമ്മളെയുമൊക്കെ അള്ളാഹു രക്ഷപ്പെടുത്തി തരട്ടെ. നമ്മളൊക്കെ ആ ഒരു രംഗത്തേക്ക് അവസാനം ഡോക്ടർമാർ നയൻറ്റി നയൻ പെർസെൻറ്റ് സാധ്യതയില്ല, ഒരു പെർസെൻറ്റ് രക്ഷപ്പെട്ടാലായി എന്നൊക്കെ പറഞ്ഞൊരു ഓപ്പറേഷനിലേക്ക് കയറ്റുമ്പോൾ എന്തായിരിക്കും നമ്മുടെയൊക്കെ മനസ്സ്? ഒന്ന് ആലോചിച്ച് നോക്കൂ. അള്ളാഹു നേരം നമുക്ക് മരണമാസന്നമാകുന്ന സമയം അള്ളാഹു ഒരു സന്തോഷത്തിൻ്റെ മുഹൂർത്തമാക്കി തരട്ടെ. അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു കരഞ്ഞപ്പോ എന്തിനാണ് നിങ്ങൾ കരയുന്നത് എന്ന ചോദ്യം വന്നു. മഹാന്റെ മറുപടി, ഇന്നി ലാ അബ്കീ ലി അജലിൽ മറദ്, രോഗം വന്ന് വിഷമത്തിലാണ് എന്നതുകൊണ്ടല്ല ഞാൻ കരയുന്നത്, രോഗത്തിന്റെ വേദന കൊണ്ടല്ല. എന്തുകൊണ്ട് രോഗത്തിന്റെ വേദനയിൽ പരിതപിച്ചുകൂടാ? അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും പരാതി ശപിച്ചുകൂടാ? എന്തുകൊണ്ട് പറ്റില്ല? ലിഅന്നീ സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ മെഹബൂബായ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അൽ മറദു കഫാറത്തുൻ, രോഗം മനുഷ്യന്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തമാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അസുഖം ചെയ്തു പോയ തെറ്റുകൾക്ക് പ്രായശ്ചിത്തമാണ്. പിന്നെ അള്ളാഹു ആ തെറ്റുകൾക്ക് പിന്നെ ശിക്ഷിക്കൂല. ആ പാപത്തിൽ നമ്മൾ അള്ളാഹുവിനെ പഴിചാരരുത്. നമ്മൾ ആരെയും ഡോക്ടർമാരെയോ അല്ലാത്തവരെയോ നാടിനെയോ കുറ്റം പറയരുത്. നമ്മളത് ക്ഷമിച്ചുകൂടിയാൽ കഫാറത്തുൻ, അത് പ്രായശ്ചിത്തമല്ലേ. പക്ഷേ ഞാൻ കരയാനുള്ള കാരണം ഇന്നമാ അബ്കി അന്നഹു അസ്വാബനി അലാ ഹാലി ഫത്റ, ഞാൻ ഒന്നും ചെയ്യാൻ കഴിയാതെ വാർദ്ധക്യത്തിന്റെ അവശതയിൽ എണീറ്റ് നടക്കാൻ പോലും കഴിയാത്ത ഈ അവസ്ഥയിലാണല്ലോ എനിക്ക് രോഗം വന്നത്. വലം യുസുബിനി വലം യുസുബിനി ഫീ ഹാലി ഇജ്തിഹാദിൻ, ഞാൻ അധ്വാനിച്ച് ഓടി നടക്കുന്ന ഒരു സമയത്തല്ലല്ലോ, ഓടി നടക്കുന്ന സമയത്തല്ലല്ലോ അസുഖം വന്നത്. ഞാൻ ഒന്നിനും കഴിയാതെ വാർദ്ധക്യത്തിന്റെ അവശതയിലായിരിക്കുമ്പോഴാണല്ലോ വന്നത്. അതിനാണ് ഞാൻ കരയുന്നത്. അതിനെന്തിനാ കരയേണ്ടത്? لأنه يكتب للعبد من الأجر إذا مرض ما كان يكتب له قبل أن يمرض فمنعه منه المرض. കർമ്മങ്ങൾ ചെയ്ത് ഓടിച്ചാടി നടക്കുന്ന സമയത്ത്, നന്മകൾ ചെയ്ത് നടക്കുന്ന സമയത്ത് ഒരസുഖം വന്നൊരാൾ കിടപ്പിലായി പോയാൽ ആരോഗ്യമുള്ള സമയത്ത് ആ ചെയ്ത നന്മകൾ, അതേ നന്മകൾ ചെയ്ത പ്രതിഫലം ഈ രോഗിക്ക് അല്ലാഹു നൽകുമെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓടിച്ചാടി നടക്കുന്ന ഒരാളാ, പെട്ടെന്നൊരു ആക്സിഡന്റ് ആയി, ആ എന്തെല്ലാം അധ്വാനം ചെയ്തോ ആ കിടന്ന കിടപ്പിൽ അള്ളാഹു അവരുടെ അക്കൗണ്ടിലേക്ക് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റാത്തവർക്ക് ഇനി എന്തെഴുതാനാണ്? എന്റെ വിഷമം അതാണ്. ഈ രോഗം വന്നത് എന്റെ വാർദ്ധക്യത്തിന്റെ അവസാനത്തിലായി പോയല്ലോ, എനിക്കിനി കർമ്മങ്ങൾ ചെയ്യാൻ കഴിയില്ലാതെ പോയല്ലോ, അതുകൊണ്ടാണ് ഞാൻ കരയുന്നത് എന്ന് കർമ്മങ്ങളെക്കുറിച്ച് ആലോചിച്ച അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു യുവജനങ്ങളോട് പറയട്ടെ, ഈ പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങളിൽ എത്രയെത്ര ആളുകൾക്ക് കൂടിച്ചേരാൻ കഴിയുമോ അത് ചേർന്ന് കൊടുക്കിൻ. രോഗിയെ സന്ദർശിക്കുന്ന പണിയാണിത്. അതും തതവ്വുഅൻ, അള്ളാഹുവിന്റെ കൂലി പ്രതീക്ഷിച്ചിട്ടാ, ശമ്പളമില്ലാതെ ചെയ്യുന്ന പണിയാണിതൊക്കെ. ശമ്പളം നമ്മുടെ വിഖായ വളണ്ടിയേഴ്സ് ഒക്കെ ചെയ്യുന്ന പോലെ, സഹചാരി ചെയ്യുന്ന പോലെ, ഇത് ഫ്രീ വർക്കാണ്. നമ്മൾ ഒരു പണിയില്ലാണ്ട് നടന്നാൽ ചെറുപ്പക്കാർ നാട്ടുകാർക്ക് പണിയുണ്ടാക്കും, അതാണ് വിഷയം. അത് ഒരു പണിയില്ലാത്ത ചെറുപ്പക്കാർ ഈ പാലിയേറ്റീവിന്റെ കൂട്ടത്തിൽ കയറി ഏതെങ്കിലും ഒരു രോഗിയുടെ വീട്ടിൽ ചെന്ന് ആ രോഗിക്കൊരു സന്തോഷം. നമുക്കറിയുമോ ലോകത്തെ ഏറ്റവും നല്ല കർമ്മം എന്താണ്, ഏറ്റവും നല്ല അമൽ എന്താണ്? നമ്മൾ വിചാരിക്കും ഹജ്ജ് ചെയ്യലായിരിക്കും, ഉംറ ചെയ്യലായിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കർമ്മങ്ങളായിരിക്കും. ഏറ്റവും നല്ല കർമ്മം ഈ ലോകത്ത് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് എന്താണ്? ഇദ്ഖാലു സുറൂരി അലാ ഖൽബിൽ മുഅ്മിൻ. ഒരു മനുഷ്യന്റെ, വിശ്വാസിയായ ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്, മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു ചെറിയ കാര്യമാവട്ടെ വലുതാവട്ടെ, ഒരാൾക്ക് സന്തോഷം കൊടുക്കുക, ഇതാണത്രേ ലോകത്തെ ഏറ്റവും വലിയ കർമ്മം. ഏറ്റവും നല്ല കർമ്മം അതാണത്രേ, മനുഷ്യന്റെ മനസ്സിന് സന്തോഷം കൊടുക്കുക. അതൊരു വാക്കുകൊണ്ട് മതിയാവും ചിലപ്പോ, അല്ലേ? ചിലപ്പോ ഒരു ഒരു കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ മതിയാവും, ഒരു ആശ്വാസ വാക്ക് മതിയാവും. നമ്മളിതിന്റെ ഈ സംഘത്തിന്റെ കൂടെ ചേരുക. എങ്ങാനും ആ ജോലിക്കിടയിലാണ് നമുക്ക് വല്ല അസുഖമായി പോയി കിടപ്പിലാകുന്നതെങ്കിൽ ആ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന പ്രതിഫലം അള്ളാഹു മരണം വരെ നമുക്ക് രേഖപ്പെടുത്തി തരും. എനിക്ക് അസുഖം വന്നത് വാർദ്ധക്യത്തിലായി പോയല്ലോ, അതിന്റെ പേരിലാണ് ഞാൻ കരയുന്നത്. രോഗത്തെ ഞാൻ പഴിക്കുകയല്ല. അൽ മറളു കഫാറത്തുൻ, രോഗം പ്രായശ്ചിത്തമാണെന്ന് നബി തങ്ങൾ പറഞ്ഞതിന് ശേഷം, അത് പഠിച്ചതിന് ശേഷം ഒരു രോഗത്തെക്കുറിച്ച് ഞാൻ പരാതി പറയില്ലെന്ന് മഹാനായ ഹബീബിന്റെ സ്വഹാബി, ശരീരം മെലിഞ്ഞു പോയിരുന്ന അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു. നമ്മൾ കിടന്നുറങ്ങി നമ്മുടെ രാവുകൾ നശിപ്പിച്ചു കളയാണ്, സമയം കൊല്ലുകയാണ് നമ്മൾ. മുസ്ലിമീങ്ങൾ എത്രയും ഡിസിപ്ലിൻഡായി ഇശാ നിസ്കാരം കഴിഞ്ഞാൽ മൂന്ന് വിഷയങ്ങൾക്ക് ഉറക്കൊഴിക്കാൻ പാടുള്ളൂ എന്നാ, അല്ലാത്തവർ മുഴുവൻ സ്ട്രേറ്റ് ടു ബെഡ് പോയി ഉറങ്ങണമെന്നാണ്. എന്നാലേ സുബഹിക്ക് എഴുന്നേൽക്കാൻ പറ്റൂ. സുബഹിക്കാണ് ഇമാമമാർ നീണ്ട സൂറത്ത് ഓതേണ്ടത്, തിവാലുൽ മുഫസ്സലൊക്കെ. നമ്മൾ ഇന്നാത്തിനാക്കന്നെ ചുരുക്കാൻ പറ്റുമെന്നാ നോക്കുക. എന്തുകൊണ്ട് സുബഹിക്ക് എണീക്കുന്ന ഉന്മേഷമില്ല, ആർക്കോ വേണ്ടി എണീറ്റ് ഓടുകയാണ്. ഇശാ നിസ്കാരം കഴിഞ്ഞൊരു ഒരു ഒരു മാക്സിമം ഒരു ഒൻപത് ഒൻപതര മണി പത്ത് മണിക്കുള്ളിൽ നമുക്ക് ഉറങ്ങാൻ കഴിഞ്ഞാൽ എന്താ ആരോഗ്യം ഉണ്ടാവും. നമ്മളപ്പോഴാണ് നമ്മുടെ റെസ്റ്റോറൻറ്റുകളൊക്കെ പൊടി പൊടിക്കാൻ തുടങ്ങുന്നത്. രാത്രി ഭക്ഷണം, നൈറ്റ് ഫുഡ്, ഇത്ര വിഷമുള്ള ഒരു സംഭവം ലോകത്ത് വേറുണ്ടോ? രാത്രിയായി കഴിഞ്ഞാൽ കന്നുകാലികൾ പോലും തിന്നാറില്ലെന്നാണ്. രാത്രി സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ അവർ തിന്നൂല, പക്ഷികൾ തിന്നില്ല ഭക്ഷണം, കോഴികൾ തിന്നില്ല ഭക്ഷണം. ഇട്ടുകൊടുത്തു നോക്കൂ, രാത്രി തിന്നൂല. എന്തേ? മനുഷ്യന്റെ ആമാശയം വിശ്രമത്തിന് പ്രതീക്ഷിക്കുന്ന സമയ. നമ്മളിപ്പോൾ രാത്രി കല്യാണം, നേരം വെളുക്കോളം തിന്നുക. ഇനി അസുഖം വന്നിട്ടില്ലെങ്കിൽ അത്ഭുതം. അള്ളാഹുവിൻ്റെ മേക്കാ ഇത് മെയ്ഡ് ഇൻ ചൈന ജപ്പാനൊന്നല്ല, മെയ്ഡ് ബൈ അള്ളാഹ്. അതുകൊണ്ടാണ് നമ്മുടെ ആമാശയം തകർന്നു പോകാതെ നിൽക്കുന്നത് മരണം വരേക്കും നമ്മുടെ കൂടെ. ഇത് അള്ളാഹുവിൻ്റെ സൃഷ്ടിവൈഭവമാണ്. നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം, നമ്മളുടെ ആഹാരശീലത്തിൻ്റെ ദുശ്ശീലങ്ങൾ, ഇതൊക്കെ ഒരു മനുഷ്യനിർമ്മിത സാധനങ്ങളാണെങ്കിൽ എന്നോ ഡാമേജായി പോയേനെ. സുബ്ഹാനല്ലാഹ്. നമ്മുടെ രാവുകൾ നമ്മൾ കൊല്ലുകയാണ്. ആളുകൾക്ക് സമയം ചെലവഴിക്കാൻ വഴിയില്ലാതെ നടക്കുകയാണ്. നമ്മുടെ നഗരങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആളുകൾ, നപുംസകകളുടെ ഒരു ഒരു മേളനം നമ്മുടെ നഗരങ്ങളിലും ഹൈവേകളിലും കാണാൻ തുടങ്ങിയിരിക്കും. ഇവരാരെയാ കാത്തിരിക്കുന്നത്? ഇവർക്ക് വരാനും കൂട്ട കൂട്ടിക്കൊണ്ടുപോകാനും ആളുകൾ ഉള്ളത് കൊണ്ടല്ലേ അവർ നമ്മുടെ റോഡുകളിൽ ഇറങ്ങുന്നത്.